പൊതുവേ നമ്മൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ ഒരു കുറവുണ്ട്. ആനിവേഴ്സറിയും ബർത്ത്ഡേ ഓർമ്മിക്കാത്ത കെട്ടിയവനെ ഡൈവോഴ്സ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ ഇക്ക നമുക്ക്? എല്ലാരും പറയും അപ്പം തിന്നാ മതി കുഴി എണ്ണണ്ടാന്ന്. സ്വന്തമായിട്ട് ചുട്ടുവെക്കണ ഒരു അപ്പത്തിന്റെ കുഴി എണ്ണാനുള്ള സ്വാതന്ത്ര്യം പോലും നമുക്കില്ല മഞ്ജു ചേച്ചി. ഇതാണ് പറഞ്ഞു പറഞ്ഞത്. എല്ലാരും പറയും പതിനാല് സെക്കൻഡ് ഒരു പുരുഷൻ ഒരു പെണ്ണിനെ തുറപ്പിച്ച് നോക്കിയാ കേസെടുക്കാൻ വകുപ്പുള്ള നമ്മുടെ ഈ കേരളത്തില് കഴിഞ്ഞ നാലഞ്ച് മിനിറ്റായിട്ട് ഇവർ രണ്ടുപേരും എന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കേസ് കൊടുക്കാൻ വല്ല നിവർത്തിയുണ്ടോ? ഇവരൊക്കെ പിന്നെയും പോട്ട്, ആ കുറ്റാലത്തുള്ള വരുണ് ക്യാമറ സൂം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിന് സൂം ചെയ്ത് സൂം ചെയ്ത് എന്റെ ജിമിക്കൊരാട്ടം മാത്രമേ കാണാനുള്ളൂ.
ഏട്ടാ, എന്റെ കൂട്ടുകാരി വീണയില്ലേ, അവളുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അവളോട് കള്ളം പറഞ്ഞിട്ട് ടൂറ് പോയിട്ടാ.
ആ, അതിനെന്താണ്?
അവള് പൊക്കി.
ആ, എന്നിട്ട്
രണ്ടും കൂടി ഇടിയാണ്, മിക്കവാറും ഡിവോഴ്സ് ആവും.
ടൂർ പോയെന്നും പറഞ്ഞില്ല.
ആ കള്ളം പറഞ്ഞിട്ട് എന്തിനാ പോയത്? ടൂർ പോയെന്ന് പറഞ്ഞിട്ട് പോയപ്പോരായിരുന്നാ?
ആ, അത് അവൻ്റെ വിധി, പാവം.
ആ ആ അതാണ് നിങ്ങളെ ഭർത്താക്കന്മാർക്കൊരു വിചാരമുണ്ട് ഭാര്യമാര് വെറും മണ്ടികളാണ് മണ്ടികളാണെന്ന്. എന്നാ അല്ല, നിങ്ങൾ വിരലനക്കിയ ഞങ്ങളറിയും.
പിന്നെ എന്തോ ആര്യ പോയി.
ആ എന്താ സംശയം ഉണ്ടാ?
എല്ലാം കണ്ടുപിടിക്കാൻ പറ്റത്തൊന്നുമില്ല.
എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾ തന്നെ ഇന്നാളൊരു ഫേക്ക് I D ഉണ്ടാക്കി ഒരു പെണ്ണുമായിട്ട് ചാറ്റ് ചെയ്തില്ലേ? എന്നിട്ട് ഞാൻ കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ ആ ബീച്ചിൽ പോയിട്ട് ഞാൻ കണ്ടുപിടിച്ചേ, പോക്കറ്റിൽ നിന്ന് മണ്ണെടുത്ത് കണ്ടുപിടിച്ചേ.
അത് വേണ്ട, അത് വേണ്ടല്ലേ? ഓ, ഇല്ല, കാര്യമൊന്നുമല്ല. എടി, അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ. പക്ഷെ കറക്റ്റായിട്ടൊരു കള്ളത്തരം കാണിച്ചാലുണ്ടല്ലോ, അത് കണ്ടുപിടിക്കാൻ ഒരു പെണ്ണിനും പറ്റത്തില്ല. പിന്നെ ഉണ്ടോ, നീ എന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്?
സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും.
ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഞാനൊരു കള്ളത്തരം കാണിക്കുന്നുണ്ട്.
നിങ്ങൾ എന്ത് കള്ളത്തരം കാണിച്ചാ നിങ്ങൾ കള്ളത്തരം കാണിച്ചാ കണ്ടുപിടിച്ചിരിക്കും ഞാൻ.
സുനിൽ എന്ന് പറയുന്നൊരുത്തൻ നിരത്തി പിടിച്ച് എന്റെ ഫോട്ടോക്കൊക്കെ ലൈക്ക് അടിച്ചേക്കുന്നു. സത്യം. എന്നിട്ട് comments nice, cute smile, good എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പോ വെറുതെ എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ ഒറ്റ ചാട്ടത്തിന് ഇൻബോക്സിൽ പോയി നോക്കിയപ്പോ റിപ്ലൈ പോലും ഇല്ല. എന്നിട്ട് ഇങ്ങോട്ട് മെസ്സേജ് സുനിലിന്റെ, good morning, good night, food കഴിച്ചോ, എന്താ കഴിക്കാത്തെ, ഉറങ്ങിയോ, ഇന്ന് നേരത്തെ ഉറങ്ങിയോ എന്നൊക്കെ കുറെ മെസ്സേജുകൾ. സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോയപ്പോ കാണാൻ പിന്നെ ഒരു മെസ്സേജ്, ഒറ്റപ്പെട്ട മനസ്സിന്റെ വേദന മായെ നിനക്ക് മനസ്സിലാവുമെന്ന്. ശോ, അതെന്താണ് ആ വേദന എന്നറിയാൻ ഒരു ത്വര കൂടിയിട്ട് ഞാൻ റിപ്ലൈ വിട്ടു, വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും സുനിലണ്ണ എനിക്ക് മനസ്സിലാവുമെന്ന്.
ഇന്ന് ഇഷ്ടായോ?
ഉം.
ഇന്ന് ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
ഇഷ്ടപ്പെടാൻ കാരണം
ഉം.
കുട്ടിയുടെ ആ, കുടുംബമഹിമ, പാരമ്പര്യം, പിന്നെ നമ്മുടെ ജാതക പൊരുത്തവും ഒക്കെ.
ഉം. ഉം.
അപ്പൊ എനിക്ക് ഇഷ്ടമായി. തനിക്കോ?
എനിക്കോ?
ഉം.
അച്ഛൻ പറഞ്ഞു ചേട്ടന് ഗവൺമെന്റ് ജോലിയാണെന്നും നല്ല ശമ്പളം ഉണ്ടെന്നും പിന്നെ ചേട്ടൻ മരിച്ചുപോയാ ആ ജോലി എനിക്ക് കിട്ടുന്നൊക്കെ അച്ഛൻ പറഞ്ഞപ്പോ കെട്ടിയാ കൊള്ളാൻ തോന്നി.